വേറെ ഇതെടുക്കുന്ന സമയത്ത് ഇടിയൊക്കെ കഴിഞ്ഞിട്ട് ഈ ബാഗിലുണ്ട്, അങ്ങോട്ടുള്ള ബാഗിലുണ്ട്. ആ ചെറുക്കൻ വന്നിട്ട് ലാസ്റ്റ് നിങ്ങൾക്ക് എവിടെയാ പോകുന്നത്, ഞാൻ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ക്ലോസ് ചെയ്തിട്ട്.
ലൈറ്റ് വേണോ അതിലും? അപ്പൊ ആ ലൈറ്റ് അവിടെ തന്നെ എടുക്കാമല്ലോ മൊത്തം.
അല്ല, ഇടിക്ക് മുന്നേ ആ ക്ലോസ് എടുത്തിട്ട് ഇടി ഒരു ഹാൻഡ് ബാക്കിങ് പിന്നെ വീണ്ടും അതിനെ
ഇതിപ്പോ ആയിരുന്നു എടുക്കണേ?
വേണ കെട്ടി ഇട്ടിട്ടോ ഇരുന്നോ.
ഫുള്ള് മാറ്റ്, ഫുള്ള് മാറ്റ്. അങ്ങനെ നീ എപ്പോഴും ഫോൺ എടുത്ത് കളിക്കാൻ നിൽക്കില്ല. ഇടയ്ക്ക് എടുക്കും, എപ്പോഴും എടുക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ ഓക്കെ, അത്ര അത്ര.
ജോലിയെ ബാധിക്കും.
ഒരുപാട് ഗ്യാപ്പ് വേണം. ചേട്ടൻ ഇവൻ മാറിക്കോളും. ചേട്ടൻ അഡ്ജസ്റ്റ്മെന്റ് വീശരുത്. നമ്മൾ ഒരുത്തന്റെ തലേടെ മേളിൽ ഇടിക്കുമല്ലോ. ചേട്ടന്റെ കൈ ഈ പാങ്ങിന് വരണം. നീ ടൈമിങ് അനുസരിച്ച് നീ നന്നായിട്ട് പറ്റാം. പൊക്കി വീശരുത്. ഒരാൾ ഇടിക്കുമ്പോൾ അയാളുടെ മുഖത്തിൽ തന്നെ ഇടിക്കുന്നു. റെഡി, ആക്ഷൻ. മുഖത്തിട്ട് ഇടിച്ചോ. കുടി പൊക്കോ. ആ പൊക്കോ. ഓക്കെ, അടുത്തത് പിടിച്ചു, ചവിട്ടി ബൈക്ക് വെക്കോ. അടുത്തവാ, അടുത്തവാ. ഞാൻ പോയി. ആ കൈ തറച്ച് പോവും. ഓക്കെ, നിന്റെ ഇത് ഞാൻ കാണുന്നില്ല, കറക്റ്റല്ലേ? അത് കഴിഞ്ഞാ
അപ്പോ
കൈ നോക്ക്, പിടിച്ചു പിടിച്ചു. ആ നേരോട്. ആ അയാളെ പോയി വീണു. അത് ഈ പേര് ചവിട്ടി. ഓക്കെ, ഇനി നിന്റെ ആ ലാസ്റ്റത്തെ കുറച്ചുകൂടി ബെൻഡായിക്കുവാണെങ്കിൽ പിടിക്ക്. നോക്കി, അവനെ നോക്കി. ആ, അപ്പൊ അവൻ എഴുന്നേറ്റങ്ങ് ഓടി, എഴുന്നേറ്റങ്ങ് ഓടുന്നു, ഓടുന്നു. എന്നിട്ട് തിരിഞ്ഞോ, അങ്ങോട്ട് തിരിഞ്ഞോ. Your left hand. Okay okay.
അടുത്തിറക്കുന്ന scene ഇവർക്കുള്ളതാണോ?
ഒന്നുകൂടി വാ. ആ. അങ്ങോട്ട് വീഴ്, അങ്ങോട്ട് വീഴ്, അങ്ങോട്ട് വീഴ്. പോയി വീഴ്.
ആ സീൻ തീർന്നല്ലേ? ആ സീൻ
ഔട്ട് പോകാം.
ഇതും കൂടെ ഉള്ളതാണ്.
ഔട്ട് പോയാ കേട്ടോ.
കൈയാണത്.
എഴുന്നേറ്റ് നിവർന്നില്ല, നിവർന്ന്. അവന് അങ്ങനെ ഇരുന്നോ. എടാ, അവിടെ വെച്ച് അങ്ങോട്ട് വന്ന് വീഴും. ആക്ഷൻ വീണു. ആ വീണു. ആ പേടിച്ചോടെ നോക്ക്, പേടിച്ചോടെ നോക്ക്. എടാ, ഇത് വന്ന് സാധനം വന്ന് വീഴുന്ന കിട്ടണ. ഉരുട്ടി വിട്ടേ, കുറച്ച് ബാക്കി വന്ന ഷെയർ, കുറച്ച് ബാക്കി വന്നിട്ട് ഉരുട്ടിട്ടോ, ഉരുട്ടിട്ടോ, ഉരുട്ടിട്ടോ. അത് വന്നു. പേടിച്ച് എഴുന്നേറ്റ് നോക്കോ, പൊക്കോ പൊക്കോ, ഓടിക്കോ ഓടിക്കോ. ഓക്കെ, ഇതിന്റെ കുറച്ച് വന്നിരിക്കുന്നപോലെ കിട്ടിയില്ലേ? വാ, ഇനി അടുത്ത അത് ഇതല്ലേ വീഴുന്നല്ലേ ഇവിടെ വന്ന്?
രാഹുൽ വർക്ക് ചെയ്യാൻ ഒട്ടും കംഫർട്ടല്ല.
ഓടി നമ്മൾ തന്നെ പറഞ്ഞല്ലേ.
കേട്ടാ, അടുത്ത പ്രാവശ്യം കട്ടുണ്ട്.
ഇല്ല, കട്ടിയില്ല.
ഒന്ന് വീണു. പിടിച്ചെടുത്തോ, പിടിച്ചെടുത്തോ. ആ
ഉണ്ട്. ഈസി ചാർജ് ഇല്ല, ഫുള്ളായിക്കണം.
ആ അതെ, ഓക്കെ.
ഫുള്ളായില്ലേ ഊരരുത്.
എറിഞ്ഞത് അങ്ങനെ ഫീൽ ഇല്ല കേട്ടോ.
ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ എടുക്കുമ്പോ പെണ്ണുങ്ങൾ പാവാട വിടാൻ പോലെ നമ്മൾ എടുത്തിട്ട്.
ആ അതെ, നല്ല വെള്ളത്തിൽ ഓടാ ഓടാ. അതാണ് പിടിച്ചെടുക്കണം.
റോളിംഗ്.
ആക്ഷൻ വന്ന് വീണോ? ആ വെള്ളം പിടിച്ചെടുക്ക്. ആ എന്താ പറ്റി?
റോളിംഗ്.
ആക്ഷൻ വാ.
വാ.
ഓ, വെറുതെ വെറുതെ പറയല്ലേ എനിക്ക്.
അത് കിട്ടിയില്ല. ഇത് നേരത്തെ വെക്കാറ്. എന്നറിയാമോ, നീ ശ്രദ്ധിച്ചില്ല. നിനക്ക് ജോലി ഉണ്ടെന്ന് കളഞ്ഞിട്ടല്ലേ വന്നത്.
താഴോട്ടും വന്ന് ഇതേ വന്നു.
നിനക്ക് പൈസ വരാൻ പാടില്ല. നിസ്സാര കാര്യമാണ്. നമ്മളെടുത്ത് നിന്ന് കിടന്ന് കാണില്ല.
ആ നിവർന്നോ. വലത് കൈ, വലത് കൈ പിടിച്ചോ, പിടിച്ചങ്ങിട്ടോ. അവിടെ പോയി വീണു. എന്നിട്ട് അവിടുന്ന് പിടിച്ചെടുത്തിട്ട് വയറിട്ട് ഇടി. ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ. എന്നിട്ട് ആ ഇടി കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയായിരുന്നു? ആ ഇടിച്ച് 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 ഇടിച്ച്.